പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന നീരവ്. ഒരിക്കൽ സ്കൂളിലെ ഏറ്റവും ചിരിയുള്ള മുഖമായിരുന്നു അവന്. ഇപ്പോൾ മൗനത്തിൽ മുങ്ങിയിരിക്കുന്നു. അമ്മയും അച്ഛനും വിദേശത്താണ്. രണ്ടുപേരും വേറിട്ട രാജ്യങ്ങളിൽ. ജോലിയുടെ പേരിൽ അകലങ്ങൾ കൂട്ടി. ആ ബന്ധം വീണ്ടും കൂട്ടായ്മയിലേക്ക് മടങ്ങുമോ? ആർക്കുമറിയില്ല. അതിനിടയിൽ അച്ഛന്റെ വീടിടയിൽ അച്ഛന്റെ വീട്ടിൽ അമ്മാമ്മയോടും അപ്പൂപ്പനോടും കൂടിയാണ് നീരവിന്റെ ജീവിതം. ആദ്യമൊക്കെ എല്ലാം സുഖമായി പോന്നു. അപ്പൂപ്പൻ ഓരോ പ്രഭാതവും സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അമ്മാമ്മ മോന് വേണ്ടതൊക്കെ ഉണ്ടാക്കും. പക്ഷേ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ നീരവിന്റെ കണ്ണുകളിൽ നിന്നു സന്തോഷത്തിന്റെ വെളിച്ചമകന്നു. പാഠഭാഗങ്ങൾ മറന്നു. പരീക്ഷാ പേക്ഷാ പേപ്പറിൽ പിഴവുകൾ പടർന്നു. അധ്യാപകർ പറഞ്ഞു തുടങ്ങി, നീരവിന് ശ്രദ്ധ കുറവാണ്, പെരുമാറ്റത്തിൽ മാറ്റമുണ്ട്. അപ്പൂപ്പനും അമ്മാമ്മയും ആശങ്കപ്പെട്ടു. അപ്പൂപ്പൻ സ്കൂളിൽ പോയി സ്മിത ടീച്ചറോട് സംസാരിച്ചു. സർ, ഈ കുട്ടിക്ക് മനസ്സിലാണ് പ്രശ്നം. ഒരു ഡോക്ടറിന്റെ നമ്പർ തരാം, ഒരു കൗൺസിലിംഗ് നല്ലതാണ്. അങ്ങനെ നീരവിനെ ഒരു ശിശുമനഃശാസ്ത്ര വിദഗ്ധനെ കാണിച്ചു. ആദ്യ സമ്മേളനത്തിൽ തന്നെ ഡോക്ടർ നിശബ്ദമായ നീരവിനോട് നിസ്സാരമായ കാര്യങ്ങൾ സംസാരിച്ചു. കളിയും കഥകളും വഴിയായി. അവസാനം ഡോക്ടർ അപ്പൂപ്പനോടും അമ്മാമ്മയോടും പറഞ്ഞു, ഇവൻ തന്റെ അമ്മയെയും അച്ഛനെയും അതീവമായി മിസ് ചെയ്യുകയാണ്. അതാണ് അവന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഒരാളെങ്കിലും ഇവനൊപ്പം കഴിയണം. അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ അവരോടൊപ്പം വിദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അമ്മയോട് ഫോൺ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അവൾ പതു പറഞ്ഞു, എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ അച്ഛൻ ദീർഘശ്വാസം വിട്ടു. ഞാൻ വരാമെന്നു പറഞ്ഞു. അവൻ ജോലി രാജിവെച്ചു നാട്ടിലേക്ക് മടങ്ങി. ആദ്യ ദിവസം അച്ഛനെ കണ്ട് നീരവിന്റെ കണ്ണു നിറഞ്ഞു. ആ രാത്രി ഏറെ കാലത്തിനു ശേഷം അവൻ ചിരിച്ചുറങ്ങി. അച്ഛൻ ചെറിയൊരു ബിസിനസ് തുടങ്ങി. രാത്രികളിൽ അച്ഛനും മകനും ചേർന്നു പഠിക്കും. പഴയ ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കും. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്കൂളിൽ മറ്റൊരു നീരവിന്റെ വരവാണ്. പരീക്ഷയിൽ മികച്ച മാർക്ക്. അധ്യാപകർക്ക് അത്ഭുതം. ഇവൻ അത്ഭുതം, ഇവൻ എത്ര മാറിയിരിക്കുന്നു! ഇപ്പോൾ നീരവാണ് ഞങ്ങളുടെ മികച്ച വിദ്യാർത്ഥി.
അപ്പുപ്പന്റെ കണ്ണിൽ തിളങ്ങി കണ്ണുനീർ. അച്ഛൻ മകന്റെ തലതൊട്ടു പറഞ്ഞു, നീരവേ, ഞാൻ തിരിച്ചു വന്നത് നിനക്കുവേണ്ടിയാണ്. ഇപ്പോൾ നീയാണ് എന്റെ അഭിമാനം. നീരവ് ചിരിച്ചു. ആ ചിരിയിലടങ്ങിയിരുന്നു വീടിന്റെ നന്മ, സ്നേഹത്തിന്റെ ചൂട്, ഒരു കുഞ്ഞിന്റെ സമ്പൂർണമായ തിരിച്ചുവരവ്. കുട്ടികൾക്ക് ആവശ്യം സ്നേഹമാണ്, പണവും സ്ഥാനവുമല്ല.